താമരശ്ശേരി ചുരത്തിലുണ്ടായ മണ്ണിടിച്ചിൽ വയനാടിനെ ചെറുതായൊന്നുമല്ല പ്രതിസന്ധിയിലാക്കിയതെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതല്ലേ. ഒറ്റപ്പെടലിന്റെ ഓരോ അനുഭവത്തിനപ്പുറവും ബദൽ പാതയെന്ന ആവശ്യമുയരും. ഈ ആശങ്കകൾക്കിടയിലും പ്രതീക്ഷയാവുകയാണ് ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. എന്താണ് പദ്ധതിയെന്ന് നമുക്ക് ഹ്രസ്വമായൊന്ന് നോക്കാം. ഈ പദ്ധതിയെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ 8.73 കിലോമീറ്റർ നീളത്തിലാണ് ഈ പാത വരിക. കോഴിക്കോട് ജില്ലയിൽ 3.15 കിലോമീറ്ററും ഒപ്പം വയനാട് ജില്ലയിൽ 5.58 കിലോമീറ്റർ നീളത്തിലുമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളിലൊന്നായിട്ടാണ് ഈ തുരങ്കപാത വരാൻ പോകുന്നത്. ഈ തുരങ്കപാതയുടെ മറ്റ് പ്രത്യേകതകളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ തുരങ്കത്തിൽ എങ്ങനെയാണ് അതിന്റെ ഒരു കൺസ്ട്രക്ഷൻ എന്നുള്ളതാണ്. കോഴിക്കോട് മറിപ്പുഴ മുതൽ വയനാട് മീനാക്ഷി പാലം വരെ അപ്രോച്ച് റോഡ് ഉൾപ്പെടെ വരുന്നത് 8.73 കിലോമീറ്റർ ദൈർഘ്യമാണ്. ഈ തുരങ്കപാതയുടെ 8.11 കിലോമീറ്റർ ദൂരത്തിലാണ് ഇരട്ട തുരങ്കങ്ങൾ വരുന്നത്. ഈ പദ്ധതിയുടെ പൂർത്തീകരണം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് 4 വർഷം കൊണ്ട് പൂർത്തിയാക്കാനാണ്. അതായത് 2025 തുടങ്ങുന്നു, 2029 പൂർത്തിയാക്കുന്നു. ഈ പദ്ധതി പൂർത്തിയായാൽ കോഴിക്കോട് വയനാട് ഗതാഗതം സുഗമമാകും, യാത്രാ സമയം കുറയും, വിനോദസഞ്ചാര വ്യാപാര മേഖലകൾക്ക് വലിയ ഉണർവ് ലഭിക്കുകയും ചെയ്യും. ഇതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട പ്രതീക്ഷ. ഇനി ചെലവിനെ കുറിച്ച് പറയാം. ഈ പദ്ധതി 2134 കോടി രൂപ ചെലവ് പ്രതീക്ഷിക്കുന്ന ഒരു പദ്ധതിയാണ് ആനക്കാമ്പൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. തുരങ്കത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള അപായ സാധ്യത ഒഴിവാക്കാൻ ഓരോ 300 മീറ്ററിലും ക്രോസ് പാസേജുകൾ ഉണ്ടായിരിക്കും. 24 മണിക്കൂറും CCTV മോണിറ്ററിംഗും ഉണ്ടാകും. ഈ ക്രോസ് പാസേജുകൾ വഴി മറുഭാഗത്തേക്ക് മറുപാതയിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. അതാണ് അതിന്റെ പ്രത്യേകത. സുസജ്ജമായ അഗ്നിസുരക്ഷാ പ്രകാശ സംവിധാനങ്ങളും ഈ തുരങ്കത്തിനകത്ത് ഉണ്ടാകും. അങ്ങനെ പൂർണ്ണമായും തയ്യാറായി നിൽക്കുന്ന ഒരു തുരങ്കപാത, അതാണ് നമ്മൾ ഇപ്പോൾ നാടിന് സമർപ്പിക്കാൻ പോകുന്നത്.